ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചേർത്തല മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി നോട്ട്ബുക്ക് വിതരണവും വൃക്ഷത്തൈ നടീലും. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചേർത്തല മേഖലാ കമ്മിറ്റി ചക്കരക്കുളം ഗവൺമെന്റ് എൽപി സ്കൂളിൽ വൃക്ഷത്തൈ നടീലും നോട്ട്ബുക്ക് വിതരണവും നടത്തിയത്. ചേർത്തല നഗരസഭാ വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചേർത്തല മേഖലാ പ്രസിഡന്റ് രാജീവ് ആപ്പിൾസ് അധ്യക്ഷനായി. ചേർത്തല മേഖലാ സെക്രട്ടറി ബൈജു ക്ലാസിക് സ്വാഗതം പറഞ്ഞു. എകെപിഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബെയ്ലി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് കൗൺസിലർ അനൂപ് ചാക്കോ നോട്ട്ബുക്കുകളുടെ വിതരണം നിർവഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക K P. Anitha, PTA president Harilal, AKPA ജില്ലാ കമ്മിറ്റി അംഗം പി സുധീഷ്, ഉദയൻ രചന, ബൈജു ശലഭം എന്നിവർ സംസാരിച്ചു.
പോകുന്ന വഴി തന്നെ അടുത്ത തോളയിലോട്ട് എടുത്തു വെക്കാൻ ഒന്നുകിൽ കൂട്ടുകാരന്റെ ആശ്രയം വേണം, അല്ലെങ്കിൽ നമ്മൾ തന്നെ ചെയ്താണ് പോയി പഠിച്ചിട്ടിരുന്നത്. അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാമ്പത്തിക നിലവാരം ഉയർന്ന തരത്തിലുള്ള കുട്ടികൾ ഈ ക്ലാസ് ബാഗ് ബാഗ് കൊണ്ടുവരുമ്പോൾ, അതായത് നമ്മുടെ അലുമിനിയത്തിന്റെ പെട്ടിയാണ് കൊണ്ടുവരുന്നത്. അത് കൊണ്ടുവരുമ്പോൾ നമ്മൾ അവിടെ നിന്നുകൊണ്ട് വെള്ളാക്കി ഇരിക്കുക എന്നല്ലാതെ ഒരു മാർഗവുമില്ല. അതുപോലെ വസ്ത്രധാരണത്തിന്റെ കാര്യമാണെങ്കിലും യൂണിഫോം ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു വന്ന് കഴുകി ഉണക്കിയിട്ടിട്ട് വേണം രാവിലെ പോകാൻ. പലപ്പോഴും ബാക്കിൽ കീറിയ നിക്കറായിരിക്കും നമ്മൾ ധരിക്കുന്നത്. ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതുപോലെ ഭക്ഷണങ്ങളാണെങ്കിലും അന്നൊന്നുമില്ല കഴിക്കാൻ. കഴിക്കാനില്ലാത്ത സാഹചര്യം, വല്ല ചമ്മന്തിയോ മുളകടിയോ ഉണ്ടായാലുണ്ട് എന്നുള്ളതാണ്. പിന്നെ വരുന്ന നമ്മുടെ സന്തോഷം കിട്ടുന്നത് വീടുകളിൽ വല്ല പണിക്കാരുള്ളപ്പോൾ, പറമ്പ് പണിയോ അല്ലെങ്കിൽ മറ്റു പണികളുമ്പോൾ അവർക്ക് കൊടുക്കാനുണ്ട് ഊണുണ്ടാക്കുമ്പോഴാണ് നമുക്കൊരു ഊണ് കിട്ടുന്നത്. ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് മാറിക്കൊണ്ട് ഇന്ന് നമ്മൾ പറയുന്നതിനപ്പുറം മാതാപിതാക്കന്മാർ നിൽക്കുന്നില്ല. മാതാപിതാക്കന്മാർ നമ്മൾ പറയുന്നത് എന്തും സാധിച്ചു തരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ്. നമ്മൾ പറയുന്ന കാര്യം നമുക്ക് സാധിച്ചു തന്നില്ലെങ്കിൽ അവിടെ വഴക്കായി, അലമ്പായി. ആ ഒരു ചിന്താഗതിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഇന്ന്. അതാണ് പഴയ സാഹചര്യങ്ങളും ഇപ്പോഴത്തെ സാഹചര്യങ്ങളും തമ്മിൽ ഒന്ന് വിലയിരുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ഏതാണ് എടുക്കേണ്ടത്? നന്മ എടുക്കുക, തിന്മ എടുക്കുക? Very good. നന്മ എടുത്തുകൊണ്ട് നല്ല മക്കളായിട്ട് ജീവിക്കാനുള്ള ഒരു അനുഗ്രഹമാണ് ഉണ്ടാകേണ്ടത്. മാതാപിതാക്കന്മാർക്കും അധ്യാപകർക്കും സ്കൂളിനും സമൂഹത്തിനുമൊക്കെ നല്ല കുട്ടികളായിട്ട് വളർന്നു വരുവാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകണം.